Hi friends, welcome to Cook Travel Eat. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ചെയ്യുന്നത് ഞാനാണ്. ഇന്ന് സോയാബീൻ വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ? അപ്പോൾ ഗൈസ്, നമ്മൾ സോയാബീൻ ആവശ്യമായിട്ടുള്ള വെള്ളം തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ആവശ്യമായ സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ വെള്ളത്തിലിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം വെന്ത് കിട്ടും. അപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ അതിനകത്ത് പിടിക്കും. അപ്പം നമ്മളിതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഇത് പിഴിഞ്ഞ് മാറ്റി ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് കാണാം. അപ്പം എന്താ സോയാബീൻ വെള്ളമൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് എടുത്തേക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഗരം മസാല, ഇതാണ് എടുത്തേക്കണം. നമുക്കത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് നോക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലിപ്പം ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അപ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് നമ്മുടെ ആവശ്യത്തിന് നോക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ട് എന്നാലതെല്ലാത്തിലും അങ്ങ് പിടിക്കുള്ളൂ. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. ചട്ടി നല്ലോണം ചൂടായി വന്ന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിനാവശ്യമായിട്ട് കുറച്ച് 3 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടി. നമുക്ക് ആദ്യം ഇത് ഒന്ന് മുട്ടയിലൊന്ന് മുക്കിയിട്ട് ആ അരിപ്പൊടിയിലൊന്ന് സെറ്റാക്കാം. കുറച്ച് കോൺഫ്ലോർ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതേ കോൺഫ്ലോറിൽ മുക്കി മുട്ടയും ഇതൊക്കെ ആയിട്ട് മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം ആദ്യത്തെ റൗണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് കോരി എടുക്കാം. അപ്പം കോരുന്നതിന് മുന്നേ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അപ്പോൾ ഇത് നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ആ കറിവേപ്പിലയുടെ ഫ്ലേവറിൻ്റെ സ്മെല്ലും എല്ലാം കൂടെ മസാലയുടെ ഇതൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ അറിയാം ടേസ്റ്റ്. അടുത്ത രണ്ടാമത്തെ റൗണ്ട് ഇതേ ഇടുവാണ്. മുഴുവനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് നോക്കാം. എന്താണ് പിന്നെന്താ, നമുക്ക് വീട്ടമ്മമാർക്കും കുഞ്ഞുങ്ങൾക്ക് 4 മണിക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ ചീഫ് കുക്കിനെ തന്നെ വിളിക്കാം.
അങ്ങനെ മൊരിഞ്ഞ് നോക്കിയെടുക്കുക. എന്തായാലും നമ്മുടെ വർഷ ആദ്യമായിട്ട് റെസിപ്പി ചെയ്തതല്ലേ. വിചാരിച്ച പോലെയല്ല, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.
ഞാൻ.